കേരളത്തിൽ നിന്നും രാജ്യസഭാ സീറ്റ് വാങ്ങിച്ചെടുത്ത് അതിന്റെ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചിരുന്ന നേതാവായിരുന്നു ആന്റണി. ഇപ്പോൾ ഏതാണ്ട് എൺപത്തിനാല് വയസ്സിലെത്തിയപ്പോൾ ഇനി ഒന്നിനും കഴിയില്ല എന്ന വിശ്വാസം കൊണ്ടാണ് ആന്റണി മറ്റുള്ളവരെ ഉപദേശിച്ചു കളയാം എന്ന് തീരുമാനിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് നേതാക്കൾ പരിഹസിച്ചത്. കോൺഗ്രസ് നേതൃനിരയിൽ നിന്നുകൊണ്ട് കേരളത്തിൽ കിട്ടാവുന്ന എല്ലാ ഉയർന്ന പദവിയും സ്വന്തമാക്കിയ ആന്റണി ഡൽഹിയിലെത്തി അവിടെയും ഒന്നാമനും രണ്ടാമനും ഒക്കെയായി വിലസിയിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ തണലിൽ എല്ലാം നേടിയെടുത്ത ആന്റണി എന്ന നേതാവിന് സ്വന്തം കുടുംബത്തിൽ മക്കളായി വളർന്നവരെ കോൺഗ്രസിന്റെ മുഖ്യ ശത്രുവായ ബി ജെ പിയിൽ കൂടി കയറുന്നതിന് പോലും തടയിടാൻ കഴിഞ്ഞിരുന്നില്ല. ആന്റണിയുടെ മകനായ അനിൽ ആന്റണി ബി ജെ പി എന്ന പാർട്ടിയുടെ ദേശീയ നേതാവാണ്. മകൻ കോൺഗ്രസിന്റെ ശത്രുപാളയത്തിലെത്തിയപ്പോൾ അതാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് മകനെ പ്രോത്സാഹിപ്പിച്ചതാണ് ആന്റണിയുടെ ഭാര്യ ചെയ്ത മഹാത്യാഗം.